ഹായ് കൂട്ടുകാരെ, JaniNenuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ethakkapachadiയുടെ റെസിപ്പിയായിട്ടാണ്. ethakkapachadi തയ്യാറാക്കാനായിട്ട് നല്ല പഴുത്ത ഏത്തക്കയാണ് വേണ്ടത്. അതാകുമ്പം പച്ചടിക്ക് നല്ലൊരു മധുരവും കിട്ടും. അപ്പോൾ ഇതേപോലെ നല്ല പഴുത്തൊരു ഏത്തക്ക എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് എടുക്കുക. ഏത്തക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കുക. ഞാനിവിടെ ഒരു 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കാം. നന്നായി പഴുത്ത ഏത്തക്കയായതുകൊണ്ട് ഒരു 10 മിനിറ്റ് മതിയാകും ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി പച്ചടിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 3-4 കൊച്ചുള്ളിയും കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ കുറച്ച് ഏത്തക്കയല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ അരപ്പും വളരെ കുറച്ച് മതി. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ഏത്തക്കയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം കൂടെ നന്നായി മിക്സായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഇതേപോലെ ഒരു തവി വെച്ച് ഉടച്ചെടുക്കണം. ഏത്തക്ക നന്നായി വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്ക് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കടുക് പൊടിച്ചതുള്ളത് കൊണ്ടാണ് ഞാൻ അരപ്പിനകത്ത് ചേർക്കാഞ്ഞത്. അല്ലെങ്കിൽ ആദ്യം ചുവന്നുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. അതാകുമ്പം കടുക് ഒത്തിരി അരഞ്ഞ് കയ്പ്പ് വരുത്തൊന്നുമില്ല. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിവിടെ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 8 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് പുളിയും ഉപ്പും ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കി കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ പച്ചടി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. കാരണം എനിക്കിങ്ങനെ കുറുകിയിരിക്കുന്നത് അത്ര ഇഷ്ടമല്ല, കുറച്ചൊന്ന് വെള്ളം പോലെ ഇരിക്കണം. അതുകൊണ്ടാണ്. നിങ്ങൾ വേണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കടുക് താളിക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ കടുകും 4-5 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ, അത്രയില്ല, ഒരു കുറച്ച് നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി അത് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ethakkapachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മധുരം കുറവുള്ള ഏത്തക്കയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ഒരു നുള്ളു പഞ്ചസാരയോട് ചേർത്ത് കൊടുക്കാം. എനിക്ക് ഇതിനെക്കാട്ടിലും ഇഷ്ടം എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഏത്തക്ക പച്ചടിയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണല്ലോ അവിടുത്തെ ഓരോ കാര്യങ്ങളുടെയും വില മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് പച്ചടി കൂട്ടി വാവയ്ക്ക് ചോറ് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് ചോറും ഇച്ചിരി കറിയും എടുത്ത് വാവയുടെ കൈ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവൾ തന്നെത്താനെ വാരി കഴിക്കണം. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതായിരിക്കും bye. Thank you for watching. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പച്ചടി റെസിപ്പിയാണിത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.